ഹലോ ഗെയ്സ്, ഞാൻ നല്ല നാടൻ മീൻകറി, തോട്ടിൽ നിന്ന് കിട്ടിയ പരൽ മീൻകറി വെക്കാൻ പോവുകയാണ്. അതാണ് ഇവിടെ. ഇതാ മീൻ ഇതാണ്. അതിലേക്കുള്ള തക്കാളി, പച്ചമുളക്, പിന്നെ വെണ്ടക്ക, കരിവേപ്പിന്റെ ഇല, വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളിയൊക്കെ ഇവിടെ ചതച്ച് വെച്ചിരിക്കുകയാണ്. അത് ഞാൻ വെക്കാൻ പോവുകയാണ്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കത്തിച്ചിട്ടില്ല, കത്തിക്കാൻ പോവുക. തേങ്ങ അരക്കാത്ത കറിയാണ് ഞാൻ വെക്കാൻ പോണത്. വെളിച്ചെണ്ണ പാരാൻ പോവുകയാണ്. വെളിച്ചെണ്ണ പാർന്നിട്ട് അതിൽ നമ്മൾ വെണ്ടക്ക വറുത്തെടുക്കുകയാണ്. വെണ്ടക്ക വറുത്തെടുക്കുകയാണ്. വെണ്ടക്ക വറുത്തിട്ട് വെണ്ടക്ക വറുക്കുന്നുണ്ട്. നല്ല നാടൻ മീൻ കറിയാണ് വെക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെണ്ടക്ക ഒരു അര സ്പൂണ് ഇട്ടു. കടുക് ഒരു അര സ്പൂൺ ഇട്ടു. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് അത് മൂത്തിട്ടുണ്ട്, ഏകദേശം മൂത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ കൊച്ചുള്ളി ചതച്ചതിടുകയാണ്. അതിട്ടു. നല്ല മീൻകറി വെക്കാനാണ്. വെളുത്തുള്ളി, ഇഞ്ചി ഇട്ടു. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കണം. കരിവേപ്പില ഇട്ടു. ഇനി അത് ഏകദേശം സെറ്റായി വരുമ്പോഴേക്ക് നമുക്ക് തക്കാളി, പച്ചമുളക് ഇട്ട് ഒന്ന് വഴറ്റണം. തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നല്ലോണം വഴറ്റി വരട്ടെ. വഴറ്റി വന്നിട്ടില്ല, ഏകദേശം അങ്ങനെ വഴറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്ക് പച്ചമുളക് കൂടി കൂടെ കൊടുക്കുകയാണ്.
ഇതൊക്കെ നല്ലോണം ഒന്ന് പച്ചമണം മാറും കിട്ടിയിട്ട് വേണം അതിലേക്ക് നമുക്ക് വാളംപുളിങ്ങ കലക്കിപ്പാരാൻ. നാരങ്ങ വലുപ്പത്തിനുള്ള നാരങ്ങ പുളി വാളംപുളി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയൊരു നാരങ്ങ വലുപ്പത്തിൽ, വല്ലാതെ പുളി പാടില്ല, എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം എടുത്തിട്ടുണ്ട്, വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ പുളിങ്ങട്ട് വെക്കുകയാണ് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പോരെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. ആ തക്കാളിയും പച്ചമുളകും ഒക്കെ കൂടി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ വാളംപുളിങ്ങ ഒഴിക്കാൻ പോവുകയാണ്. ഒന്ന് തിരുമ്പി വരട്ടെ, നല്ല അതിൻ്റെ നീരൊക്കെ ഇങ്ങോട്ട് പോരട്ടെ. അതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. കുറച്ചും കൂടി വെള്ളം വേണം, കുറച്ചും കൂടി വെള്ളം വേണ്ടതായിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം വേണമല്ലേ. ഏകദേശം ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അപ്പോൾ ഇവർക്കൊക്കെ കറി കൂട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കറി വെക്കുന്നുള്ളൂ. കാശ്മീരിയൻ മുളക് പൊടിയും സാധാ മുളക് പൊടിയും ഓരോ സ്പൂണ് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഏകദേശം എരിവ് എല്ലാവർക്കും പറ്റില്ല. മഞ്ഞൾ ഒരു സ്പൂൺ ഇട്ടിടുന്നുണ്ട്. മല്ലിപ്പൊടി ഇടുന്നില്ല, മുളക് പൊടിയാണ് വെക്കാൻ പോകുന്നത്. ഒന്ന് ഇളക്കി വരട്ടെ, നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നല്ല വെന്ത് വന്നിട്ട് വേണം അതിലേക്ക് മീനിടാനായിട്ട്. ഗൈസ്, ഞങ്ങളെ നാടൻ മീൻകറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒന്നും കൂടിയും തിളച്ച് മുളക് വേകാനുണ്ട്. എന്നിട്ട് വേണം മീനിടാൻ. വെണ്ടക്ക ഇടാൻ പോവുകയാണ്. വെണ്ടക്ക ഏകദേശം വെന്ത് വന്നതിന് ശേഷം നമുക്ക് മീനിടാം. വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. പുളിയൊക്കെ ആകെ സെറ്റായിട്ടുണ്ട്. വെണ്ടക്ക ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതാ തള വരുന്നുണ്ട്. ഇതാ ഞാൻ മീൻ ഇടാൻ പോവുകയാണ്. ഇതാ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ മീൻ ഇട്ട് കൊടുത്തു. മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ സെറ്റായി വരട്ടെ. തിളച്ചിട്ടുണ്ട്, സെറ്റായി വന്നിട്ട് ഇനി ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്തു. Ready, 1 2 3 start.